ഏറ്റവും കൂടുതൽ രൂപ കിട്ടിയിട്ടുള്ള എത്ര രൂപയാണ് വിഷുവിന് കൊച്ചിലെ? ഇപ്പം കിട്ടില്ല.
ഏറ്റവും കൂടുതൽ കിട്ടിയതാ നൂറ്റിയൊന്ന് രൂപ.
നൂറ്റൊന്ന് രൂപ മൊത്തം.
ആ, മൊത്തോ?
ആ,
ഉം, കൂടിപ്പോയൊരു അഞ്ഞ അല്ല, ആ കൂടിപ്പോയൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റൊന്ന് രൂപ കിട്ടിയിട്ടുണ്ടാവും.
ഇപ്പം ഇപ്പം ഹസ്ബൻഡ് തരുന്നൊന്നുമല്ല, കൊച്ചിലെ അതിലേറ്റവും കൂടുതൽ തരുന്ന ആരാണ്?
അങ്ങനെയൊന്നുമില്ലെന്നേ, ഏ ഓരോ വിഷുവിനും ഓരോരുത്തരായിരിക്കും കൂടുതൽ തരിക.
ആ, അല്ല, എൻ്റെ എൻ്റെ വിഷുവിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആണോ
ആ, എന്നാലും അമ്മമ്മയോ? ആ, അമ്മമ്മയായിരിക്കും കൂടുതൽ തരാറ്.
തരാറ്?
ആ, നൂറ്റൊന്ന് രൂപയൊക്കെ തരും.
എത്ര? നൂറ് രൂപയൊക്കെ തരും.
ആ, മമ്മിയും തരും.
ആ, നൂറ്റൊന്ന് രൂപ. എൻ്റെ വിഷുവിന് മമ്മിയും തരും.
എൻ്റെ മമ്മിയില്ലേ, എൻ്റെ മമ്മിയും തരും, നൂറ്റൊന്ന് രൂപ തരും.
എത്ര രൂപ? നൂറ്റൊന്ന്. അപ്പോൾ ഇരുന്നൂറ്റി രണ്ടായി.
ആ ആ എ- തരാത്ത ആൾ എൻ്റെ മാനുവാ.
ബാക്കി
മാനുവിന് അതിൽ വിശ്വാസമില്ല.
ആരാത്?
മാനു എന്ന് പറഞ്ഞാൽ അച്ഛൻ. ഞാൻ മാനു എന്നാ വിളിക്കുന്നത്.
ഓ, ഞാൻ വിചാരിച്ചു അവിടെ വയനാടൊക്കെ ആകുമ്പോൾ മാ മാനെന്ന് പെട്ടെന്ന്, സോറി,
അയ്യോ, മാൻ നൂറ്റൊന്ന് രൂപ ദക്ഷിണ തരുന്നു.
മാനു അച്ഛൻ.
മാനു
ആ, അച്ഛൻ പിശുക്കനാ.
മാനു പിശുക്കൻ. മാനാ, അതിലൊന്നും കാര്യമില്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിത്തരാം.
ആ, എന്നാലും ഒരു വിഷുവിന്
ഇല്ല, മാനു തരില്ല, ഞാൻ കൊടുക്കൂല.
ഒന്നും തരത്തില്ല.
അതുകൊണ്ട് ന- ഞാനും കൊടുക്കാറുണ്ട്.
ഓ, അങ്ങനെ. ആ
എനിക്ക് ഇത് കിട്ടുന്നതിനാണ് നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത്.
ആ,
പത്ത് പതിനൊന്ന് രൂപയൊക്കെ ആയിട്ട് കൊടുക്കും.
അപ്പൊ കുട്ടിക്കാലത്തും ഇത്രയും കിട്ടുമായിരുന്നു?
കുട്ടിക്കാലത്ത് അത്രയൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എൻ്റെ ഒരു ഓർമ്മ വെച്ച സമയത്ത് ഒരു അ- കൂടിപ്പോയ കിട്ടിയതിലെ ഏറ്റവും വലിയ തുക ഒരു അഞ്ഞൂറ്റിയൊന്ന് രൂപയായിരിക്കും.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വിഷു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആഘോഷമാണ്.
അതെ.
വിഷു വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങളെപ്പോലുള്ള അന്ന് എൻ്റെ ചെറുപ്പത്തിൽ കൊച്ചു പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ ആ
പക്ഷെ നേരെ മറിച്ച് ഈ അമ്മാവന്മാർക്കും എല്ലാം വലിയ സങ്കടമാണ്.
അതെന്താ?
കാരണം പോക്കറ്റിൽ നിന്ന് മുഴുവൻ പോവില്ലേ, ഞങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ.
പോക്കറ്റിന്ന്. ആ, അതെ, നമുക്കിങ്ങനെ കിട്ടുകയല്ലേ.
അതെ. അപ്പോൾ അമ്മാവൻ വരും. അമ്മാവൻ വന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ അമ്പലപ്പുഴയിൽ നിന്ന് ഹരിപ്പാട്ടിൽ നിന്നൊക്കെ പിള്ളേർ വരും.
ആ ആ വരും.
ഞാൻ ഹരിപ്പാടും അമ്പലപ്പുഴയാണ് ഞങ്ങളുടെ ഏരിയ.
ആ, അപ്പൊ നമ്മൾ ആ ഏരിയയിലെ കുട്ടികളൊക്കെ ഉണ്ടാവും, ഫാമിലിയിലെ കസിൻസൊക്കെ.
അമ്മ ആ എല്ലാവരും വരും. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഒരാൾ രണ്ട് രൂപ തരും. അന്ന് രണ്ട് രൂപ എന്നൊക്കെ കാണുന്ന സംഭവമാണ്, ഞാൻ എൻ്റെ കൊച്ചിലെയാണ്.
ആ, വലിയ സംഭവമാണ്.
അങ്ങനെ എല്ലാം കൂടെ കിട്ടിയിട്ട് ലാസ്റ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കും, നിനക്കെത്ര കിട്ടി?
ഓ,
അപ്പോൾ അപ്പോൾ ഒരുത്തൻ പറയും, എനിക്ക് പന്ത്രണ്ട് രൂപ കിട്ടി.
കിട്ടി. പിന്നെ കൂട്ടി പറ
അപ്പം ഞാൻ പറയും, എനിക്ക് പത്തേ കിട്ടിയല്ലേ, ഏത് മാമൻ തന്നില്ല?
തന്നില്ല. അയ്യോ
മാമൻ എന്നല്ല, മനസ്സിൽ വരുന്ന ഏത് തെണ്ടി തന്നില്ല
അയ്യോ, അതായിരിക്കും മനസ്സിൽ വരുന്നേ. ഇതെന്ത് ചെയ്യും എന്നിട്ട് ഈ പൈസ? മിഠായി.
ഈ പൈസ. അല്ല, സിനിമ കാണാൻ.
അതെ,
ആ, മിഠായി എന്ന് പറഞ്ഞാൽ അന്നൊക്കെ അണുകുണ്ട് മുട്ടായി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ആ, എൻ്റെ കൊച്ചിലൊക്കെ ഈ അണുകുണ്ട് മുട്ടായി എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാസ്റ്റിക് തിൻ ഇതിനകത്ത് ഇതുപോലത്തെ തിരുമ്മിയിട്ട് ഈ ശർക്കര ഉരുട്ടിയിട്ട് എന്തോ കട്ടിയായിട്ടിരിക്കും.
ആ ആ
അതിട്ട് വായിക്കകത്തിട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നിൽക്കും.
ആ ഞാൻ കഴിച്ചിട്ടുണ്ടത്.
ആ,
പല്ലിയിലൊട്ടി എന്നാണ് ഞങ്ങൾ പറയണേ.
പല്ലിലൂട്ടി.
പല്ലിലൊട്ടി.
ആ, പല്ലിലൊട്ടി, അത് തന്നെ, പല്ലിലൊട്ടിക്കാൻ.
ആ, പല്ലിയിലൊട്ടി അങ്ങനെ ഒട്ടും.
അപ്പം ഞാൻ വിചാരിക്കും ഇരുന്നോട്ടെ, കിട്ടുമല്ലേ?
അതിപ്പോഴും വാങ്ങിക്കാൻ കിട്ടും. ആ, ഞങ്ങളവിടെ കിട്ടും.
ഏ ബുള്ളു ബുള്ളു മുട്ടായി അല്ലേ?
ഞങ്ങൾ പല്ലിയിലൊട്ടി എന്ന് പറഞ്ഞു. പിന്നെ ചട്ടി മിഠായി, കടിച്ചാൽ പൊട്ടുകയില്ല, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്.
ആ ആ, എൻ്റെ കൊച്ചിലെ അണുകുണ്ട്
അതിപ്പോഴും ഉണ്ട് നമ്മളവിടെ. അത് ഞാൻ കേട്ടിട്ടില്ല.
സെയിമാണ്.
അതെ
ഇതെല്ലാം പല്ലിലൊട്ടിയിരിക്കും. അപ്പം നമ്മൾ ഒട്ടിയിരുന്നാലും ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വളരെ ഇറിറ്റേഷനാണല്ലോ.
അതെ ആ അതെ,
അന്നൊക്കെ ഒട്ടിയിരുന്ന സന്തോഷമാണ്.
അത് തീരില്ലല്ലോ, പതിയെ ഇങ്ങനെ നുണയാം.
അല്ല, മധുരം ഇങ്ങനെ പത. ഈ കാവ്യ മാധവൻ്റെ ഛായ ഉണ്ട് എന്ന് ഇങ്ങനെ പരക്കെ പറയുന്നു.
ഉം.
അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമാണോ ഉണ്ടായിട്ടുള്ളത്, അതോ അതുകൊണ്ട് എന്തെങ്കിലും ദൂഷ്യമാണോ ഉണ്ടായിട്ടുള്ളത്?
ദൂഷ്യമൊന്നും ഉണ്ടായിട്ടില്ല എനിക്ക്.
ആ
പക്ഷേ എനിക്ക് എന്താ പറയുക, കാവ്യ ചേച്ചിയോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, അതിൽ കുറച്ചൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്.
ആ
ആ ആ അതുപോലെ എന്ന് പറയുമ്പോൾ ശരിക്കും ഞാൻ ഇതേപോലെ കാവ്യ ചേച്ചീനെ പോലെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ കണ്ണാടി നോക്കി നിൽക്കാറുണ്ട് പലപ്പോഴും, ശരിക്കും ഉണ്ടോ എന്നുള്ളത്.
വിശ്വാസം. ആ ഉം. ഉം.
എനിക്ക് നോക്കിയിട്ട് തോന്നിയിട്ടില്ല. കാവ്യ ചേച്ചിയുടെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണും മൂക്കും ചുണ്ടും ഓരോന്നെടുത്ത് നോക്കിയാലും ഭംഗിയാണ്.
ഉം.
അപ്പോൾ അതുപോലെ ഉണ്ടെന്ന് ഒരു പക്ഷേ അവരുടെ സ്നേഹം കൊണ്ട് തോന്നുന്നതായിരിക്കും ആളുകളുടെ.
ഉം.
പക്ഷെ അതുകൊണ്ട് ദോഷം ഒന്നും എനിക്കുണ്ടായിട്ടില്ല, നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആളുകളല്ലേ? ആ
എനിക്കും സന്തോഷമാണ് കേൾക്കുമ്പോൾ.
അല്ല, ഒരുപാട് അതെ, അതുകൊണ്ടാണ് ഈ ഒരുപാട് ആരാധകരെ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ അനു ഡോട്ട് ഫാൻസ് ഡോട്ട് എന്നൊക്കെ പറഞ്ഞു, ഇത് ഏതാ ശരിക്കുള്ളത്?
അയ്യോ, ശരിക്കും അനു സിത്താര എന്ന് പറഞ്ഞിട്ടൊരു ബ്ലൂ ടിക്ക് ഉണ്ട്.
ഒരു ടിക്കുള്ള ആ അതേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ.
ബാക്കിയൊക്കെ ആരാണ്? സ്വന്തമായിട്ട് ആൾക്കാരെ വെച്ച് തുടങ്ങിയാണോ അതോ
അയ്യോ അല്ല അല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ എന്തായാലും.
ഗ്രൂപ്പ്? ആ ഉണ്ട്, അതുണ്ട്.
ആ എല്ലാവർക്കും ഉണ്ട്. ഓ എല്ലാവർക്കും ഉണ്ട്.
ആ എന്നാലും ഇത്രയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അപ്പൊ അവരായിരിക്കും സ്റ്റാർട്ട് ചെയ്തേ.
അതാണ് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് ചോദിക്കുക.
സന്തോഷം. അത് കുറേ പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അങ്ങനെ.
ആ കാരണം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ സമയം കിട്ടുമ്പോൾ, എനിക്ക് കൂടുതലും സമയം കിട്ടുന്നത് ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളത്ത് കാറി പോകുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുമാണ് ഏറ്റവും കൂടുതൽ സമയം കിട്ടുന്നത്.
ആ ഫോണിൽ നോക്കിയിരിക്കാനാണ് സമയം കിട്ടുന്നത്.
കാരണം ഒന്നും ചെയ്യാനില്ലല്ലോ, വെറുതെ ഇരുന്നാൽ മതിയല്ലോ.
അതെ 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 അതെ,
അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതും ഇതും എല്ലാം നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഫോട്ടോസ് കാണുന്ന അനുവാണ്.
നോക്കും അല്ലേ?
എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നതും ഹസ്ബൻഡായിരിക്കും.
അതെ അതെ, മിക്ക ഫോട്ടോസും വിഷ്ണുവേട്ടൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുള്ളതൊക്കെ.
ആ ആ ആ
വേറെ ഫോട്ടോഷൂട്ടൊന്നും അധികം ചെയ്യുന്നില്ലല്ലോ.
ആ
പിന്നെ വിഷ്ണുവേട്ടനുള്ളതുകൊണ്ട് ഞാൻ വേറെ ചെയ്യേണ്ട കാര്യമില്ലേ.
ചെയ്യേണ്ട കാര്യമില്ല, വലിയൊരു കാര്യമില്ല അത്.
അതെ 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 അതെ
കാരണം വേറൊന്നുമല്ല, നമ്മളൊരാളെ ഇത് ചെയ്ത് വിളിച്ചിട്ട് ഹയർ ചെയ്തിട്ട് ചെയ്യുന്നതിനെക്കാട്ടിൽ
അതെ, എനിക്കും കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും.
കംഫർട്ടബിളാണ് കംഫർട്ടബിളാണ്.
അതെ, അപ്പം അതാണ് വിഷ്ണുവേട്ടൻ്റെ അടുത്ത ഫോട്ടോസാണ്. പിന്നെ അങ്ങനെ ഫോട്ടോസ് കാണുമ്പോൾ സന്തോഷം.
വിഷ്ണുവേട്ടന് വേറെ അവിടെ സ്റ്റുഡിയോ വല്ലതും ഉണ്ടോ?
വിഷ്ണുവേട്ടന് ഇപ്പോൾ ശരിക്കും ആഡ് സ്റ്റുഡിയോ ഉണ്ട്, വയനാട്ടിലുണ്ടൊരു സ്റ്റുഡിയോ ഉണ്ട്.
ഉം. ഉം.
പിന്നെ വിഷ്ണുവേട്ടൻ എഡിറ്റ് ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ വിഷ്ണുവേട്ടൻ്റെ കാര്യങ്ങളായിട്ട് പിന്നെ ചെറിയൊരു സംഭവം ഉണ്ട് നമ്മളെ നാട്ടിലിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണം.
അവിടെ തന്നെ ഉണ്ട്. ആ
നമ്മളൊരു കഫ്റ്റീരിയ വിഷ്ണുവേട്ടൻ ആ സ്റ്റാർട്ട് ചെയ്യാണ്.
എന്താണ്? ഓ അത് ശരി. ആ അപ്പോൾ അവിടെ എൻ്റെ ബാക്കിയുള്ള പാചകം മുഴുവൻ അനുവായിരിക്കുമോ?
അയ്യോ ഞാനല്ല,
അല്ല, തുടക്കത്തിൽ അത് ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
ഞാൻ ചെയ്താലോ?
ആ അല്ല, തുടക്കത്തിൽ ഫസ്റ്റ് ഡേയിൽ ഏ
അത് ഒരുപാട് പേർക്ക് ഉണ്ടാക്കണ്ടേ, അതെനിക്ക് അറിയില്ല. പാളിയാലോ? ഫസ്റ്റ് ഡേ വേറെ ആള്, പിന്നെ വേണമെങ്കിൽ ഞാൻ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവയ്ക്കാം.
ഒരൊറ്റ ഐറ്റം ഉണ്ടാക്കി കൊടുത്താൽ മതി, ഹിറ്റാണ്. പുട്ടുകൊണ്ട്,
അയ്യോ
ഇടിയപ്പം കൊണ്ട് പുട്ട്,
ഇപ്പൊ ഞാൻ കറക്റ്റ് പുട്ട് ഓടിക്കൊണ്ട് തന്നെയാ പുട്ടുണ്ടാക്കണേ.
അതോടുകൂടി ആ കഫറ്റേരിയ
ഒറ്റ തവണ മിസ്റ്റേക്ക്, ഒറ്റ തവണയെ പറ്റിയിട്ടുള്ളൂ.
മതിയല്ലേ. കൂടുതലെന്തിനാ? അബദ്ധങ്ങൾ എപ്പോഴും രണ്ട് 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 പ്രാവശ്യം പറ്റാറില്ല.
ഇല്ല, അതൊന്നും നമ്മൾ പഠിക്കുമല്ലോ പിന്നെ.
അബദ്ധങ്ങൾ ഒരു പ്രാവശ്യം പറ്റൂ. അതിന്ന് പിന്നെ പഠിക്കാതെ എവിടെ പോവാൻ?
അതെ.